കാര്യംകോട് പുഴയുടെ കാനംവയൽ ഭാഗത്ത് നിർമ്മിച്ച പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിങ് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും ഇഴഞ്ഞു നീങ്ങുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പത്തിയൊന്നിന് പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി പി കെ ജയലക്ഷ്മിയാണ് കാനംവയലിൽ പാലം നിർമ്മിക്കാൻ ഒന്നര കോടി രൂപ പ്രഖ്യാപിച്ചത്. എന്നാൽ ഓരോ കാരണങ്ങളാൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നീണ്ടുപോയി. ഒടുവിൽ പാലം പണി പൂർത്തിയായെങ്കിലും പാലത്തിന്റെ ഇരുഭാഗങ്ങളിലും കൈവരി സ്ഥാപിക്കാത്തതിനാൽ ഏതു സമയത്തും അപകടം സംഭവിക്കാവുന്ന സ്ഥിതിയിലാണ്. നാട്ടുകാർ തന്നെ മരത്തിന്റെ താൽക്കാലിക കൈവരി നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. പാലത്തിന്റെ അപ്രോച്ച് റോഡ് ടാർ ചെയ്യാത്തതിനാൽ മഴ പെയ്യുമ്പോൾ വാഹനങ്ങൾ റോഡിൽ നിന്നും തെന്നിമാറുമെന്നും ഇത് അപകടത്തിന് കാരണമാകുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കൈവരി സ്ഥാപിക്കാനും അപ്രോച്ച് റോഡ് ടാർ ചെയ്യാനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C My Home, A B C Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.